അരെ വാ, യാ മോളെ പൊളിച്ച്.
നമസ്കാരം ഗൈസ്. അപ്പോ ഈ വീഡിയോന് ഞാൻ പ്രത്യേകിച്ച് ഒരു സ്റ്റിച്ച് ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ അതിന് എനിക്ക് പറയാനുള്ളത് വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടു. പക്ഷേ ഒരു ചെറിയ പൊങ്കാല എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പറയണ്ടല്ലോ കാക്കാൻ്റെ. അപ്പോൾ കാക്കാമാര് അവരുടെ വിശ്വാസത്തിന് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഏതറ്റം വരെ വേണമെങ്കിലും പോകുമല്ല, അത് നമുക്കറിയാം, അതിപ്പോ അറിയാത്ത ആരാ ഉള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കാക്കാമാരിങ്ങനെ ബ്ലെയിം ഷിഫ്റ്റ് ചെയ്യും. അവരെന്താണ് ചിന്തിക്കുന്നത്, അവര് അത് മറ്റുള്ളവരുടെ തന്നെ അടിച്ചു വെക്കും. ഇതൊക്കെ ഒന്നും ആർക്കും അറിയാൻ പാടില്ലെന്നാണ് കാക്കാന്റെ ചിന്ത. എന്നാലും കാക്ക ഇതിങ്ങനെ കാണിക്കും. അപ്പോ ഞാൻ ഇത് ചെയ്യുന്നത് കാക്കാനെ ബോധവൽക്കരിക്കാനൊന്നും വേണ്ടിയിട്ടൊന്നുമല്ല. ഇത് മെയിനായിട്ട് ചെയ്യുന്നത് ഇത് ബാക്കിയുള്ളവർക്ക് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ്. ആൾക്കാർ അറിഞ്ഞിരിക്കണം കാക്ക കാണിക്കുന്ന കാര്യങ്ങളൊക്കെ. കാക്ക ഒരിക്കലും സമ്മതിക്കൂല, ഒരു കാരണവശാലും കാക്ക സമ്മതിക്കൂല. മരണം വരെയും കാക്ക കുറ്റം സമ്മതിക്കൂല. അങ്ങനെയാണ് കാക്കാന്റെ ഒരു രീതി. ഇത് ബാക്കിയായിരിക്കും അറിയാൻ പാടുന്നതാണ് കാക്കാന്റെ വിചാരം. അതാണ് ഏറ്റവും വലിയ കോമഡി. 2025 കാക്കാന്റെ തലക്ക് വെളിവ് വന്നിട്ടില്ല. കാക്ക പിന്നെ ആ മുഹമ്മദ് കാണിച്ച കാട്ടായം തന്നെയാണ്. അത് പറഞ്ഞ് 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 ഒരു നുണ ഒരു 1000 പ്രാവശ്യം പറഞ്ഞ് ബ്ലെയിം ഷിഫ്റ്റ് ചെയ്ത് അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് അവരുടെ ഉള്ളിലെ മാലിന്യം എടുത്തിട്ട് പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് അങ്ങനെ അങ്ങനെ പല നമ്മളിത് കാണാത്തൊന്നുമില്ല കാക്ക. ഒരു കാക്ക പൊങ്കാലിട്ടതിന് മറുപടിയാണ് ഞാനീ പറയുന്നത്. ഇതെല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇനി ആ കാക്ക കേൾക്കാൻ ഇടയായെങ്കിൽ ഞാൻ പറയുന്നതാണ്, കാക്കാൻ്റെ അറിവിലേക്ക് പറയുന്നത്. നമ്മൾ കാണാത്ത കളിയൊന്നും ഇല്ല കാക്ക. എൻ്റെ പൊന്ന് കാക്ക, നമ്മൾ ഈ കാക്ക കളിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്, മനസ്സിലായോ? ഒരുപാട് കണ്ടതാണ് നമ്മൾ കൊച്ചിയിലെ മുതലേ കാണുന്നത്. അപ്പൊ പിന്നെ കാക്ക അത് തിരിച്ച് ഇത് തിരിച്ച് പേഴ്സണൽ അറ്റാക്ക് ചെയ്ത് മാനസികമായിട്ട് തളർത്താൻ നോക്കി ആളെ കുറ്റക്കാരനാക്കി. കാക്ക എന്നെ പറഞ്ഞ് ഞാൻ പാകിസ്ഥാൻ ചാരനാണെന്ന്. അപ്പൊ ഞാൻ വേറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ കാക്ക എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ അറിയാം. അതിനൊക്കെയുള്ള മറുപടി ഞാനത് ഞാൻ കൊടുത്തിട്ടുണ്ട്. കാര്യം നേരത്തെ ഒക്കെ മുന്തിയ കാക്കമാരൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് പണി ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ കാക്കമാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് ചെറിയ ചെറിയ പണികളൊന്നും നമ്മൾ വീഴും, ചെറുതല്ല വലിയ പണിയിലും നമ്മൾ വീഴൊന്നുമില്ല, നമ്മൾ ഒരുപാട് കഴിഞ്ഞതാണ്. പിന്നെ ഇത് മനുഷ്യരെ വെറുക്കുന്നോണ്ടിട്ടൊന്നുമില്ല, മനുഷ്യരെല്ലാവരും മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. മനുഷ്യനായിട്ടാ, മുസ്ലിമായിട്ടല്ല. ഒരുത്തൻ മുസ്ലിം ആയതുകൊണ്ട് ഞാൻ സ്നേഹിക്കില്ല, ഒരുത്തൻ ഹിന്ദു ആയതുകൊണ്ട് ഞാൻ സ്നേഹിക്കില്ല, ഒരുത്തൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് സ്നേഹിക്കില്ല. അവൻ മനുഷ്യനാണെങ്കിൽ, തന്തക്ക് പറഞ്ഞവനാണെങ്കിൽ അവനെ സ്നേഹിക്കും, ചങ്ക് പോലെ സ്നേഹിക്കും, കൂടെ ഇരുത്തും, എന്ത് വേണമെങ്കിലും ചെയ്യും. നമ്മൾ മനുഷ്യനായിരിക്കണം, തന്തക്ക് പറഞ്ഞവനായിരിക്കണം, വാക്കിന് വിലയുള്ളവനായിരിക്കണം, മൂല്യമുള്ളവനായിരിക്കണം. കാക്കാനതില്ല, മനസ്സിലായോ?
സത്യം. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ ഇനി ഇതിൽ കൂടുതൽ എന്തോ പറയാനാണ് കാക്ക. അപ്പോ കാക്കായിസത്തിൽ അതില്ല. കാക്കായിസത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, ഈ തട്ടിപ്പിന് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സംഭവമല്ലേ, അതൊക്കെ കളയണം കാക്ക. അതൊക്കെ എന്തിനാണ് നമ്മൾ ആ പണിക്കൊക്കെ നിൽക്കുന്നത്? അതല്ലാണ്ടും വേറെ മാർഗങ്ങളുണ്ട്. മനുഷ്യനെ മൂഞ്ചിച്ച് തിന്നല് മാത്രമല്ല പണി. സത്യമുള്ള കാര്യം സത്യമായിട്ട് പറയണം. അതിലൊരു ചങ്കുറ്റമില്ലേ? ആണുങ്ങളുടെ സ്വഭാവമല്ലേ അത്? ഇവിടെ താടിയൊക്കെ വെച്ച് നടന്നിട്ട് കാര്യമുണ്ട്? ആ താടിക്കെങ്കിലും ഒരു വില കാണിക്കുക കാക്ക. ആ താടിയുടെ ഒക്കെ ഒരു വില കാണിക്കണ്ടേ? ഈ പറഞ്ഞ കാക്കയൊക്കെ ഒരു താടിയൊക്കെ ഉണ്ട് ഇങ്ങനെ അവര്. അപ്പൊ താടിയൊക്കെ അങ്ങനെ ആണുങ്ങളുടെ ഒരു ലക്ഷണമല്ലേ? അപ്പൊ ആണുങ്ങളുടെ രീതിക്ക് പറ, മനസ്സിലായ? 53 വയസ്സുള്ള കിളവന് 6 വയസ്സുള്ള കൊച്ചിനൊക്കെ കെട്ടാൻ വേണ്ടി ചെന്നെന്ന് പറയുമ്പോഴത്തേക്കും അത് എന്ത് ഊളത്തരമാണ് കാക്ക. അങ്ങനെ ഊളത്തരം കാണിച്ച ആളുണ്ടാക്കിയ മതത്തിലൊക്കെ നിൽക്കുന്നത് ശരിയാണ്? പിന്നെ എന്തൊക്കെ നുണയും കഴിവേർത്തരങ്ങളൊക്കെയാണ് പറഞ്ഞത്. യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇത് പറഞ്ഞ ആള് പ്രവാചകൻ കയറി ഒളിച്ചിരിക്കണേ. എന്നിട്ട് ബാക്കി കണ്ട അമ്മ മറ്റേ മക്കളെ അടിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട് അവരെ കൊലക്ക് കൊടുത്തിട്ട് സ്വർഗത്തിൽ കയറ്റുമെന്നും പറഞ്ഞു. അങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണ് കാക്ക. പിന്നെ ഒരു വിക്ടിം കളിക്കുക, ഇതൊക്കെ ബുദ്ധിയാണെന്നാണ് വിചാരം. ഇതൊക്കെ ഒന്നും ബുദ്ധിയല്ല കാക്ക, ഇതൊക്കെ വക്രതയാണ് കാക്ക. എന്താ അതൊക്കെ ആണുങ്ങൾക്ക് പറ്റാത്ത കാര്യമാണ്, അതൊക്കെ വിട്ടുകളാ. പിന്നെ ഇതിൻ്റെയൊക്കെ ഈ കണ്ട ഈ ഇത്രയും വൃത്തികേടൊക്കെ കാണിച്ച ഈ പ്രവാചകൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വിഴുപ്പലക്കേണ്ട ആവശ്യമൊക്കെ എന്തിരിക്കണ്? നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരല്ലേ എല്ലാവരും. അപ്പൊ പിന്നെ ആ മനുഷ്യന്റെ ക്വാളിറ്റി കാണിക്കണ്ടേ? എവിടെയോ ഏതോ കാലഘട്ടത്തിലൊരു കാട്ടറബി എന്തോ കഴിവേർത്തരങ്ങൾ കാണിച്ചെന്നും പറഞ്ഞ് അതിനെ ന്യായീകരിക്കേണ്ട ചുമതല എന്തിന് നിങ്ങളുടെ തലയിൽ നിങ്ങൾ ഏറ്റി വാങ്ങിക്കുന്നു കാക്ക? അതൊക്കെ ശരിയാണ്? ഒരുത്തൻ നല്ലവനായിട്ട് ജീവിക്കാനായിട്ട് ഇസ്ലാമിന്റെ ആവശ്യം ഉണ്ടാ? അല്ലെ കിതാബിന്റെ ആവശ്യം ഉണ്ടാ? ഇതിൻ്റെ ഒക്കെ ഒന്നും ആവശ്യമില്ല. തന്തക്ക് പറഞ്ഞ സ്വഭാവമുള്ളവനായാൽ മതി. കാക്കായ്ക്ക് മാത്രമുള്ള ഈ കണ്ട 1000 നിയമങ്ങളെ ബാക്കിയുള്ളവരും ജീവിക്കുന്നുണ്ടല്ലോ ഇവിടെ മര്യാദക്കൊക്കെ. മര്യാദക്കുള്ള രീതിക്കൊക്കെ ജീവിക്കുന്നുണ്ടല്ലോ. ഈ കാക്കയാണുള്ള അടിയും പിടയും പിഴയും ഒക്കെ മേടിക്കുന്നത് എല്ലായിടത്തും കിടന്ന്. പലസ്തീനിൽ കിടന്ന് ജൂതന്റെ അടി മേടിക്കുന്നു, എന്നിട്ട് അവിടെ കിടന്ന് ബ്രെഡ് പോലും ഇല്ലാണ്ട് കിടന്ന് കരയുന്നു. അറബികൾ പോലും ഒരു ബ്രെഡ് പോലും കൊടുക്കാൻ തുനിയുന്നില്ല അവിടെ. എന്താ അവർക്ക് എന്താ വേറെ അള്ളാഹു ഉണ്ടാ? അള്ളാഹു ഡബിൾ റോളാണ് അവിടെ. അവരെന്താണ് ചെയ്യാത്ത? വലിയ വർഗസ്നേഹമുള്ള മുസ്ലിങ്ങളല്ലേ, എന്നിട്ട് എന്താണ് ചെയ്യാത്തത്? അതിനും ബാക്കിയുള്ളവരെയാണ് സഹായിക്കണം. എന്നിട്ട് കണ്ട വെള്ളക്കാരുടെ നാട്ടിലേക്കൊക്കെ വലിഞ്ഞു കയറി ചെല്ലും അഭയാർത്ഥിയായിട്ട്. എന്നിട്ട് അവിടെ ഊളത്തരം കാണിക്കുന്നത് കാക്ക. എന്തൊക്കെയാണ് കാക്ക കാണിക്കുന്നത്? പാകിസ്ഥാൻ വലിഞ്ഞു കയറി വന്ന് നമുക്ക് ടലമുണ്ടാക്കിയിട്ട് പെട്ടയും പിഴയും മേടിച്ച് പോയിട്ടുണ്ട്. എന്നിട്ട് അവിടെ കിടന്ന് കീറുവാണം പറയുന്നത്. എന്നിട്ട് അവിടെ ആഘോഷിക്കണത്, പാകിസ്ഥാനികൾ ആഘോഷിക്കണത്. ഇൻസ്റ്റാഗ്രാമിലും ഈ ഓൺലൈനിലൊക്കെ കിടന്ന് കിടന്ന് വിരകണ കിടന്നുണ്ട്. ഇന്ത്യ അവിടെ വെള്ളം ബ്ലോക്ക് ചെയ്തിട്ടേ തരിശു ഭൂമിയായിട്ട് ഇങ്ങനെ കിടക്കണേണ്, കുഴഞ്ഞു മറിഞ്ഞ്.
മണ്ണൊക്കെ പറഞ്ഞ തീട്ടം പോലെ കിടക്കണ, എന്നിട്ടും തള്ളു നിൽക്കുന്നില്ല. അവിടെ ഹിന്ദിയിൽ എന്തൊക്കെയാണ് പറഞ്ഞതെന്നറിയാമോ പാകിസ്ഥാനികൾ? തും ഹമാരാ പാനി ബന്ദ് കരോഗെ ഹം തുമാരാ സാസ് ബന്ദ് കരേങ്കെ എന്ന്. നീ ഞങ്ങളെ മോദിയെടുത്ത് പറഞ്ഞത്, നീയൊക്കെ ഞങ്ങളുടെ വെള്ളം ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിന്റെയൊക്കെ ശ്വാസം ബ്ലോക്ക് ചെയ്യുന്നത്. എന്ത് കണ്ടില്ല ശ്വാസം ബ്ലോക്ക് ചെയ്യുന്നത്? എന്നിട്ട് അമ്മാരി കാക്കാനടുത്തൊക്കെയാണ് ഈ കൂറ് നിങ്ങളുടെയൊക്കെ. എന്തിന്റെ പേരിൽ? മതത്തിന്റെ പേരിൽ. ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടാ കാക്ക? ഇതൊക്കെ എന്താണ് ആവശ്യമിരിക്കുന്നത്? ഇതേമാതിരി ഒരു ആണല്ലേ ആ ആരിഫ് ഹുസൈൻ എന്നൊക്കെ പറഞ്ഞത്. ഞാൻ അതിനകത്ത് വേറെയും വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അയാളൊക്കെ സപ്പോർട്ട് ചെയ്ത വീഡിയോന്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്തിട്ടത്. അപ്പൊ അതൊക്കെ ആണുങ്ങളാണ്, മനസ്സിലായ? വെറുതെ ഇങ്ങനെ തെണ്ടിത്തീറ്റ തിന്നണ്ട, അല്ലെങ്കിൽ കണ്ട കാട്ടറബിയുടെ വിഴുപ്പലക്ക് ജീവിക്കണ്ടെന്ന് വിചാരിക്കുന്ന ആണുങ്ങളാണ്. അങ്ങനെയൊക്കെയാണായിട്ട് ജീവിക്കുക കാക്ക. അവനവന്റെ ബലത്തിൽ ജീവിക്കുക, മനസ്സിലായ? കുറഞ്ഞ പക്ഷെ ആ താടിയുടെ വിലയെങ്കിലും കാണിക്കുക, താടിയുടെ വില, മനസ്സിലായ? അവനവന്റെ ബലത്തിൽ നിൽക്ക്, കാക്ക കൂട്ടത്തിന്റെ ബലത്തില്ല, ഒറ്റക്ക് നിന്നിട്ട്, ഒറ്റക്ക് നിന്ന് കാര്യം നടത്ത്, മനസ്സിലായ? അല്ലാണ്ട് ഈ ഇതിനെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പോഴും കുറെ കാക്കാമാരും നമ്മൾ സഹായിക്കും, അതുകൊണ്ട് നമ്മുടെ ജീവിതം പുഷ്പിക്കാം എന്നൊക്കെ വിചാരിക്കുന്നത് അതൊക്കെ ചങ്കുറ്റമില്ലാത്തവന്റെ പണിയാണ് കാക്ക. പത്തെണ്ണം ഇല്ലാണ്ട് പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത മറ്റേ പിടുക്ക് പറക്കുന്ന എന്താ പറയുക തുണ്ടം പിള്ളേരുടെ പണിയാണ് അതൊക്കെ. നമ്മളാ വർഗത്തിൽപ്പെട്ടതല്ല. അതുകൊണ്ടൊക്കെ തന്നെ നേരത്തെ പറഞ്ഞത് പല കളിയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കങ്ങനെ മനുഷ്യനെ ചാത്തനാക്കുന്ന ചില വിദ്യകളുണ്ടല്ലോ, അതിലൊന്നും ഇഷ്ടമല്ല കാക്ക. മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കുക, മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് കൃത്യമായിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ മനുഷ്യന് മാലാഖയ്ക്കാൻ പറ്റും. അങ്ങനെ അങ്ങ് ജീവിച്ചു നോക്ക്. അല്ലാണ്ട് കാക്കായുസത്തിൽ നിന്ന് കഴിഞ്ഞാൽ മനുഷ്യൻ പിശാചായി പോകും കാക്ക. ഇതുമാതിരിയാണ്. ഒരു 10 കാക്ക 20 കാക്ക ഒന്നും ഇല്ലെങ്കിൽ പുറത്തോട്ടിറങ്ങാൻ പിടുക്ക് പറക്കും. പിന്നെ കൂട്ടം കൂടി നിന്ന് ഇരുട്ടടി അടിക്കാൻ നോക്കും, പിന്നെ അത് ചെയ്യാൻ കക്കാൻ നോക്കും, പിടിച്ചു പറിക്കാൻ നോക്കും, ഇങ്ങനെ തിരിച്ചും മറിച്ച് കുഴച്ചിയൊക്കെ പറയാൻ നോക്കും, അന്യനെ ചാരനാക്കാൻ നോക്കും, മനസ്സിൽ തോന്നുന്ന വൃത്തികേട് അന്യന്റെ തലയൊക്കെ അടിച്ചിടാൻ നോക്കും. അതൊക്കെ മാനസിക രോഗമാണ് കാക്ക. അതൊക്കെ നാർസിസം എന്നൊക്കെ പറയും, മനസ്സിലായ? അതൊക്കെയാണ് നിങ്ങളുടെയൊക്കെ പ്രവാചകൻ ഉണ്ടായിരുന്ന ഒരു സംഭവം, അസുഖമാണത്. അന്നത്തെ കാലത്ത് മാനസികാരോഗ്യ വിദഗ്ധരൊന്നും ഇല്ലാത്ത കാരണം നിങ്ങളുടെയൊക്കെ പ്രവാചകൻ ഒരു പ്രവാചകനായി പ്രവാചകൻ. പിന്നെ കുറെ കാട്ടറിവുകൾ, വിവരം കിട്ട കാട്ടറിവുകളുണ്ടല്ലോ. വല്ല യുദ്ധത്തിൽ കിടന്ന് ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുമെന്ന് പറയുമ്പോ അത് കേട്ട് യുദ്ധം ചെയ്യാനായിട്ട് ചില മുഴം പുറമുണ്ടായി.